ആധുനിക ഗതാഗത സംവിധാനങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ് വിമാനയാത്ര. എങ്കിലും ഈ മേഖലയിൽ എപ്പോഴും നിലനിൽക്കുന്നതും വളർന്നു വരുന്നതുമായ നിരവധി സുരക്ഷാ ആശങ്കകളുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ ഒൻപത് പതിനൊന്ന് ആക്രമണത്തിന് ശേഷം ആഗോളതലത്തിൽ വ്യോമയാന സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമാക്കിയിട്ടുണ്ട്. എങ്കിലും തീവ്രവാദ ഭീഷണിയുടെ സ്വഭാവത്തിലും പുതിയ സാങ്കേതിക വിദ്യകളുടെ വരവിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ പുതിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. വിമാനയാത്രയിലെ ഏറ്റവും വലിയ സുരക്ഷാ ആശങ്കകളിൽ ഒന്ന് തീവ്രവാദ ഭീഷണിയാണ്. വിദേശത്തു നിന്നുള്ള ഭീകര സംഘടനകൾ വിമാനങ്ങളെ ലക്ഷ്യമിടുന്നതിനേക്കാൾ ഇന്ന് ഭീഷണി ഉയർത്തുന്നത് സ്വയം പ്രഖ്യാപിത തീവ്രവാദികളും ചെറിയ കൂട്ടായ്മകളുമാണ്. ഇവർ സോഷ്യൽ മീഡിയയിലൂടെ തീവ്രവാദ ആശയങ്ങൾ സ്വീകരിക്കുകയും വിമാനത്താവളത്തിലോ വിമാനത്തിനുള്ളിലോ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യാം. വിമാനത്തിനുള്ളിലെ സുരക്ഷാ പരിശോധനകളെ മറികടക്കാൻ കഴിയുന്ന പുതിയ തരം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്താനുള്ള ഭീകരരുടെ ശ്രമങ്ങൾ സുരക്ഷാ ഏജൻസികൾക്ക് നിരന്തരമായ വെല്ലുവിളിയാണ് നൽകുന്നത്. രണ്ടാമത്തെ പ്രധാന ആശങ്ക വിമാനയാത്രക്കാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന അനിയന്ത്രിതവും അപകടകരവുമായ പെരുമാറ്റങ്ങളാണ്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ടേക്ക് ഓഫിനായി വിമാനം പറന്നുയരുവാൻ ഒരുങ്ങുന്നതിനിടെ വിമാനത്തിന്റെ എമർജൻസി എക്സിറ്റ് വാതിൽ തുറക്കുവാൻ ശ്രമിച്ച യാത്രക്കാരൻ പരിഭ്രാന്തി സൃഷ്ടിച്ചു. ഉത്തർപ്രദേശിലെ ലാൽ ബഹദൂർ ശാസ്ത്രി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ തിങ്കളാഴ്ച വൈകുന്നേരമായിരുന്നു സംഭവം. varanasi യിൽ നിന്ന് mumbai യിലേക്ക് പുറപ്പെടാനൊരുങ്ങിയ akasa airlines വിമാനത്തിലായിരുന്നു വിചിത്ര സംഭവങ്ങൾ അരങ്ങേറിയത്. mumbai യിൽ നിന്ന് വൈകുന്നേരം ആറ് ഇരുപതിന് varanasi യിലെത്തിയ Akasa Airlines flight Q P one four nine eight ആറ് നാൽപ്പത്തി അഞ്ചിന് മടക്കയാത്ര നിശ്ചയിച്ചിരുന്നു. എല്ലാ യാത്രക്കാരും വിമാനത്തിൽ കയറി റൺവേയിലേക്ക് നീങ്ങുന്നതിനിടെയാണ് സംഭവം. വിമാനം പറന്നുയരാൻ തയ്യാറെടുക്കുന്നതിന് തൊട്ട് മുൻപ് ജൗൻപൂർ ജില്ലയിലെ ബദ്ഷാപൂർ സ്വദേശിയായ സുജിത് സിംഗ് എന്ന യാത്രക്കാരൻ വിമാനത്തിന്റെ എമർജൻസി വാതിൽ തുറക്കുവാൻ ശ്രമിച്ചു. ഇത് മറ്റു യാത്രക്കാർക്കിടയിൽ വലിയ പരിഭ്രാന്തി സൃഷ്ടിക്കാൻ കാരണമായി. ക്യാബിൻ ക്രൂ ഉടനടി പൈലറ്റിനെ വിവരമറിയിക്കുകയും പൈലറ്റ് എയർ ട്രാഫിക് കൺട്രോളറുമായി ബന്ധപ്പെട്ട് വിമാനം അടിയന്തരമായി തിരികെ പാർക്കിംഗ് ഏരിയയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. സുരക്ഷാ ഉദ്യോഗസ്ഥരും എയർപോർട്ട് ജീവനക്കാരും ഉടൻ തന്നെ സ്ഥലത്ത് വന്നു. എമർജൻസി വാതിൽ തുറക്കാൻ ശ്രമിച്ച യാത്രക്കാരനെ കസ്റ്റഡിയിലെടുത്ത് പോലീസിന് കൈമാറി. സുരക്ഷാ പരിശോധനകൾക്കായി മുഴുവൻ യാത്രക്കാരെയും വിമാനത്തിൽ നിന്ന് വീണ്ടും പുറത്തിറക്കി. വിശദമായ സുരക്ഷാ പരിശോധനകൾക്ക് ശേഷം വിമാനം വൈകുന്നേരം ഏഴ് നാൽപ്പത്തി അഞ്ചിന് നിശ്ചയിച്ചതിലും ഒരു മണിക്കൂർ വൈകി mumbai യിലേക്ക് യാത്ര തിരിച്ചു. Phulpur station house officer Praveen Singh അറിയിക്കുന്നതിനനുസരിച്ച് യാത്രക്കാരനെ കസ്റ്റഡിയിലെടുത്ത് ഉദ്ദേശത്തെക്കുറിച്ച് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിൽ സുജിത് സിംഗ് തന്റെ പ്രവൃത്തി അബദ്ധത്തിൽ സംഭവിച്ചതാണ് എന്നും മനഃപൂർവ്വമായിരുന്നില്ല എന്നും പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഇയാളെ രാത്രിയാണ് വൈകി വിട്ടയക്കുന്നത്.
Varanasi വിമാനത്താവളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആദ്യമായിട്ടല്ല റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു യുവാവ് വിമാനം പറന്നുയരുന്നതിനിടെ പൈലറ്റ് ക്യാബിന്റെ വാതിൽ തുറക്കുവാൻ ശ്രമിച്ചതും പരിഭ്രാന്തിക്ക് കാരണമായിരുന്നു. ഇതേ തുടർന്ന് വിമാനം റാഞ്ചാൻ ശ്രമിച്ചു എന്ന സംശയത്തെ തുടർന്ന് ഏഴു പേരെ അന്ന് കസ്റ്റഡിയിലെടുത്തിരുന്നു. വിമാന സുരക്ഷയുമായി ബന്ധപ്പെട്ട് യാത്രക്കാരുടെ ഇത്തരം പെരുമാറ്റങ്ങൾ വിമാനത്താവള അധികൃതർക്ക് വലിയ തലവേദനയാണ് സൃഷ്ടിക്കുന്നത്. Web desk Tatwamayi T V.